പറഞ്ഞോ പറഞ്ഞോ.
ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും ഞാൻ വീഡിയോ എടുക്കൂല, അതാണ് ഇന്ന് എന്തായാലും സ്പെഷ്യൽ വീഡിയോ ആണ്. എന്താ എന്റെ ബേബിൻ്റെ ഒരു പ്രത്യേകത മിണ്ടാതിരിക്കാൻ സൗണ്ടൊക്കെ ചെയ്യും. അപ്പം ഇന്ന് ഞങ്ങളുടെ അച്ഛൻ്റെ ഡ്യൂട്ടി വന്നേക്കാണ്. എനിക്ക് ഇവിടെ വന്നപ്പോ നല്ല സന്തോഷം. ആദ്യം തന്നെ ഈ ഫോൺ, ഇത് കസാര ഇരിക്കാൻ, പക്ഷെ ഞാൻ അതിലല്ല, അതാ ഈ വൈറ്റ് സ്ഥലത്തിലായിരിക്കുക. നമ്മ ഇങ്ങോട്ട് വാച്ചാ. അപ്പൊ ഞാൻ പറഞ്ഞു തരാം ആരാണ് വീഡിയോ എടുക്കുന്നത്. എന്റെ അച്ഛനാണ്. ഇവിടെ ഒരു സെറ്റുണ്ട്, രണ്ട് സെറ്റാണ്. ഒരെണ്ണത്തിൽ ബേബി ഇരിക്കുന്നു, കിടക്കുന്നു. അതൊക്കെ ടേബിളൊക്കെ ഇരിക്കുന്നു. ആദ്യത്തെ ടേബിള്, ഈ ടേബിള്, പിന്നെ അടുത്ത കസാര, മൊത്തം മൊത്തം ഞാൻ കുസൃതിയായി. ഇനി വാ, കം. ഇനി നമുക്ക് ബാൽക്കണിലോട്ട് പോവാം.
ചെരുപ്പ് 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 ചെരുപ്പ്.
ബാൽക്കണിലോട്ട് അച്ഛൻ കാണിച്ചു കൊടുക്കാം.
ഓക്കെ ചങ്ങ.
ഇവിടെയാണ് ഞാൻ മൊത്തം ആ ബാൽക്കണി കാണിച്ചു കൊടുക്കച്ചാ, ബാൽക്കണി കാണിച്ചു തരാം.
Okay okay.
അപ്പൊ ഇതാണ് ഞങ്ങളെ ബാൽക്കണി. എന്നാലും ഞാൻ ബാൽക്കണിയിലോട്ടൊന്നും ഇറങ്ങൂല, എനിക്ക് മൊത്തം ഇതാ ജീവൻ. അയ്യോ, എനിക്ക് ലൈറ്റ് ഓഫ് ചെയ്ത് ഇത് കണ്ടാ, ലൈറ്റ് ഓഫും ഓണും ഉണ്ട്. പിന്നെ ലൈറ്റ് ഇതെന്താ? അതാലും നല്ല.
വെക്കാം.
ഓക്കേ, വാ ഗൈസ്, ഞങ്ങൾക്ക് പോവാം. അയ്യോ, എനിക്ക് ഇറങ്ങാൻ മതി. അതെ, ഇത് നല്ല കിച്ചണാണ്. കിച്ചണിൽ മേളിലൊക്കെ ലൈറ്റ് ആയില്ല. ഓക്കേ, വാ, ഇതാണ് കിച്ചൺ. ബാത്റൂം അല്ലേ? ബാത്റൂം ഇവിടെ എവിടെയാ? അതെ, വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ദേ, ഇതൊക്കെ രണ്ട് വാഷിംഗ് മെഷീൻ ഉണ്ട്. വാ, ഇനി വാ, നമുക്ക് ദേ ഇങ്ങോട്ട് വാ. ദേ, ഒരു കട്ടില. അയ്യോ, കട്ടിലേക്ക് കയറിയിട്ടുള്ളത്തെ, കട്ടിലേക്ക് കയറിയിട്ടുള്ളത്തെ. ഓക്കേ, വാ ഗൈസ്, നമുക്ക് അതിലോട്ട് പോവാം. അയ്യോ ഗൈസ്, ദേ ഇതൊരു അലമാരയാണ്. ദേ ഇങ്ങനെയാണ് അലമാരി. ആ ഓക്കേ, ഞാൻ എടുക്കട്ടെ.
ഇനി വാ ഗൈസ്, അത് കിടക്കാച്ച സംഭവം കാണിച്ചുതരാം. അപ്പൊ നമുക്ക് ഇതിലേക്ക് എടുക്കാം. ഓക്കേ, വാ വാ. അപ്പൊ ഞാൻ ദേ അങ്ങോട്ടൊന്നും നോക്കൂല. വാ, കം. വരുന്നേന്ന് പറയണേ കം. ഓക്കേ, വാ. കൊറേ നോക്കി നോക്കിട്ടാ അവിടെ വരെ ഇവിടെ വരെ. ആദ്യം തന്നെ ഈ കട്ടില. അയ്യോ, എന്താ? അയ്യോ, I, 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 I. എനിക്കിത് ഇഷ്ടായി. അപ്പം ദേ ഇതിനകത്ത് ആദ്യത്തെ സംഭവമാണ് കാണാ. ഇറങ്ങാൻ പറ്റാ. അതെ, പൈപ്പ്. ഇതെന്താ? കിട്ടി. ഇതാണ് ആദ്യത്തെ ഉണ്ട്.
അടുത്ത റൂം അത് ഇങ്ങ് പോര്. അടുത്ത ഞാൻ പറയാം.
ഓക്കേ, വാ, നമുക്ക് പോവാം. എനിക്ക് ഇവിടെ സത്യമായിട്ട് പേടിയാണ്. ഇവിടെ
ഇങ്ങോട്ട് ഇങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട് പോ.
എന്താ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
വാ, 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 ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇവിടെ തന്നെ ഓടക്കണ്ണാടിയുണ്ട്. അപ്പം ഇന്നത്തെ ഇതൊന്നും കണ്ടില്ല. അപ്പം ദേ ഞാനെല്ലാം വീർത്ത്. അപ്പൊ വാ ഇങ്ങോട്ട്. ഇവിടെ. അയ്യോ, അയ്യോ. അമ്മ, എനിക്ക് കേറാൻ പറ്റുന്നില്ല ഗൈസ്. ദാ, ഇനി നമുക്ക് കേറാം. അലവാശിതേ. വേണമെങ്കിൽ ഞാൻ ഒരു ഡാൻസ് കളിച്ചിതാ. ഹേതാ വാരവിതല്ലിരാരും പിന്നിരാൽ ഹേതാ. ഇതൊക്കെ ജമ്പ് ചെയ്യാം. ഓക്കെ. അടുത്ത് ഒരു ടിവി ഉണ്ട്. അയ്യോ, വീണ്ടും ഒരു കത്തിയുണ്ട്. ഇറങ്ങാം. ദേ ഇത്. പേടിയാണ് അവിടെ. അതൊന്ന് താഴെ വീണാലോ. ഓക്കേ, ഇനി അങ്ങോട്ട് പോവാ, വാ. ഇത് നമ്മുടെ പൈപ്പൊക്കെയാണല്ലോ. ഇത് നമുക്ക് ബാത്റൂമാണ്. ഇതൊക്കെ നമുക്ക് കഴുകാം. അതെ, ഇതൊക്കെ കുറെ ഉണ്ട്. വാ, ഇനി നമുക്ക് നേരെ പോവാം. ആ, അമ്മ, അമ്മ ഇവിടെ എത്തി. വാ. അതിന് മുമ്പേ ഞങ്ങള് അവിടെ പോയപ്പോ ആദ്യം ഞാൻ വിളിച്ചു ഒരു ബേബി. ഇത് ബേബി, ഇതമ്മ. ഇതിലേക്ക് അപ്പൊ ഞങ്ങൾക്ക് പോവാം. വാ, വാ. വാ, വാ. അപ്പത്തിന് അപ്പ പക്കം ഇത് പോവാം.
ഞങ്ങൾ കൂടി ഒരു ഫോട്ടോ എടുക്കാം ഇവിടെ നിന്ന്. മതി, ഇവിടെ മതി.
പോന്നാ പോന്നാ.
മതി, വാ.
ആ വാ വാ ഗൈസ്, നമുക്ക് പോവാം.
കഴിഞ്ഞ് ഇനി ഓക്കെ, ഇനി ഓക്കെ, കഴിഞ്ഞ്. ഇത് ഇതൊടി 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 ഇതൊടി.
അതെ, ഓ അങ്ങോട്ടില്ല, പിന്നെ പോവാം.
ഇവിടെ ഇവിടെ ഇവിടെ. അല്ല, ഇത് വേറെയാ.
അങ്ങനെ ഇതാണ് ഞങ്ങളെ ബെഡ്. അയ്യോ അയ്യോ ഗൈസ്, കേറാൻ പറ്റില്ല ഇതിനകത്ത്.
എങ്ങനെയുണ്ട്? ഞാൻ നിനക്ക് പറഞ്ഞ് പറഞ്ഞ് പുല്ല് ഇത് കൊള്ളത്തില്ല കൊള്ളത്തില്ലെന്ന്. ഇത് പറഞ്ഞ് കൊള്ളത്തില്ല. നിന്നെ എവിടെ കിട്ടും ഇങ്ങനെ സൗകര്യം നിനക്ക്?
ഗൈസ്, എന്റെ അച്ഛനാണ്. ഇതൊക്കെയാ കേറി. ദേ, ഇവിടെ.
വീഴും, താഴെ വീഴും.
വാ, വാ, നമുക്ക് വീട്ടിൽ പോവാം.
ഓക്കെ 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 അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? കഴിഞ്ഞല്ലോ കഴിഞ്ഞല്ലോ. ഇനി ഫുഡ് കഴിക്കാൻ പോവാ.
ആ, ഗൈസ്, ദേ ഇത് ഞാൻ ഒന്ന് നോക്കട്ടെ.
ഓക്കെ ഓക്കെ വാ.
മതി മതി, രണ്ട് മൂന്ന് ഫോട്ടോ.